തനിക്കെതിരായ വ്യാജ പ്രചാരണത്തെ ശക്തമായി നേരിടുമെന്ന് എറണാകുളത്തെ CPM വനിതാ നേതാവ് കെ ജെ ഷൈൻ. ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്നും സ്വന്തം നഗ്നത മറയ്ക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വമാണ് വിവാദങ്ങൾക്ക് പിന്നിലെന്നും ഷൈൻ കുറ്റപ്പെടുത്തി. സൈബർ ആക്രമണത്തിനെതിരെ ഷൈൻ നൽകിയ പരാതിയിൽ പോലീസ് മൊഴിയെടുത്തു. അതേസമയം വിവാദവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് CPM Congress പോര് രൂക്ഷമായി.
പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഈ തുണിയുരിഞ്ഞ് Kerala സമൂഹത്തിൻ്റെ മുന്നിൽ ഉടുതുണി നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ആരുടെയെങ്കിലും തുണി പറിച്ചെടുത്ത് ഓടുന്ന ഒരു രീതിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. പരാതി കൊടുത്തു. കൃത്യമായും അതിന് ന്യായമായിട്ടുള്ള ഒരു നമുക്ക് എന്താ പറയുക, ഒരു നീതി കിട്ടും എന്നാണ് പ്രതീക്ഷ.
കെ ജെ ഷൈനും ഉണ്ണികൃഷ്ണൻ MLA-യും ഉൾപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്നാണ് CPM നേതൃത്വവും കെ ജെ ഷൈനും ഒരുപോലെ ആരോപിക്കുന്നത്. തനിക്കെതിരെ ഒരു വ്യാജ പ്രചരണം വരാൻ പോകുന്നുവെന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തന്നോട് പറഞ്ഞിരുന്നു. ഒരു ബോംബ് പൊട്ടുമെന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞു. തനിക്കെതിരായ വ്യാജ പ്രചാരണത്തിന്റെ കേന്ദ്രം പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണ്. പ്രതിപക്ഷ നേതാവ് അറിയാതെ ഒന്നും നടക്കില്ല. ആരോപണം നേരിടുന്ന കോൺഗ്രസ് MLA സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും കെ ജെ ഷൈൻ പറയുന്നു. എന്നാൽ കെ ജെ ഷൈനെതിരെയുള്ള അപവാദ പ്രചാരണങ്ങൾക്ക് പിന്നിൽ CPM തന്നെയാണെന്ന് DCC president Muhammad Shiyas ആവർത്തിച്ചു. ജില്ലാ സെക്രട്ടറിയെ പോലും ഒളി ക്യാമറയിൽ കുടുക്കിയ പാർട്ടിയാണ് CPM എന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് CPM അല്ലേ ഈ സൈബർ ഹാൻഡിലുകളിൽ ഈ വസ്തുതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് എത്ര ആരോപണങ്ങൾ നേതാക്കന്മാർക്കെതിരായി, അവരുടെ കുടുംബത്തിനെതിരായി എത്ര മോശമായിട്ടാണ് അവരെഴുതുന്നത്. ഉമാ തോമസിനെതിരായി എഴുതുന്നത്, ഉമ്മൻചാണ്ടി സാറിന്റെ ഭാര്യക്കെതിരായി എഴുതുന്നത്, മക്കൾക്കെതിരായി എഴുതുന്നത്. ആരെ എഴുതിയത്? തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും DYFIയും CPM ആണ്. അവരതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പണി കോൺഗ്രസിനില്ല.
പ്രതിപക്ഷ നേതാവിന് മേൽ കുതിര കയറേണ്ടെന്നും ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞ പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ പേര് കെ ജെ ഷൈൻ പറയണമെന്ന് മുഹമ്മദ് ഷിയാസ് ആവശ്യപ്പെട്ടു. അതേസമയം തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ ആലുവ സൈബർ പോലീസ് കേസെടുത്തു. ജനം, കൊച്ചി.